ഇന്ന് നമുക്ക് തേൻ വെള്ളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. ഇത് വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് വലിയ ഗ്ലാസ് തേൻ വെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരളവാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ തേനും ഒരു നാരങ്ങയും കുറച്ച് സബ്ജാ സീഡ്സും എടുത്തിട്ടുണ്ട്. സബ്ജാ സീഡ്സ് ഞാൻ വെള്ളത്തിൽ കുതിർത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഡബിൾ സൈസായിട്ട് വരും. ഇനി നമുക്ക് ഇതുപോലൊരു വലിയ പാത്രത്തിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. തേനൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല തേനാണെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. നല്ല തേൻ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് സബ്ജാ സീഡ്സും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് തണുപ്പോട് കൂടി തന്നെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്പെഷ്യലായിട്ടുള്ള തേൻ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.